നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആശ്വാസം തരുന്ന ഒരിടം വീട് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കൊണ്ടുതരുന്നതും ഈ വീട് തന്നെയാകും. വീട്ടിലെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വാസ്തുശാസ്ത്രപരമായി നമുക്കൊരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എത്ര വലിയ ശത്രുശല്യവും നമുക്ക് മാറിക്കിട്ടും. ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ നമുക്ക് തുറന്നു കിട്ടും. സാമ്പത്തികമായി എത്ര വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ചില ചെടികൾ, ചില മരങ്ങൾ ഇവയൊക്കെ നമ്മുടെ വീട്ടിൽ നടുകയാണ് എങ്കിൽ നമുക്ക് ഒരുപാട് ധനാഭിവൃദ്ധി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ശത്രുശല്യം ധാരാളമുണ്ട്, ഒരു രീതിയിലും നമുക്കൊരു ഉയർച്ച വന്നു ചേരുന്നില്ല, എല്ലാ സൗഭാഗ്യങ്ങളും കെട്ടടങ്ങി പോവുകയാണ് എങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ചിലരുടെ കണ്ണേറ് ദോഷം അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കും. ചിലരൊന്ന് നോക്കിയാൽ മതി, അത് നമ്മുടെ ജീവിതത്തെ മൊത്തം മാറ്റിമറിക്കും. പിന്നെ നമുക്കൊരു ഉയർച്ച ഉണ്ടാകില്ല. അതുപോലെ തന്നെ ചില രഹസ്യങ്ങൾ ചിലരോട് തുറന്നു പറഞ്ഞാൽ നമുക്കൊരു ഉയർച്ചയും വന്നു ചേരില്ല. അപ്പോൾ തുടങ്ങും കഷ്ടകാലം. അതുപോലെ തന്നെ അക്കാര്യം നടക്കത്തുമില്ല. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് ചില മരങ്ങൾ അല്ലെങ്കിൽ ചില ചെടികളെക്കുറിച്ചാണ്. ഈ ചെടികൾ നമ്മുടെ വീട്ടിൽ വളരും തോറും നമുക്ക് സൗഭാഗ്യം തരും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ശത്രുദോഷങ്ങൾ ഒഴിയുക, ധാരാളം ധനം വന്നു ചേരുക. ഞാനിവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചെടിയുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ആ കാര്യം പറയും. ആ ചെടി നിങ്ങളുടെ വീട്ടിൽ വളരുകയാണ് എങ്കിൽ ധനാഭിവൃദ്ധിയായിരിക്കും നിങ്ങൾക്ക് ഫലമായി ലഭിക്കുക. ഇതൊരു പക്ഷേ നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലെ മറ്റുള്ളവർക്കോ അറിയാവുന്ന ഒരു കാര്യം തന്നെയാകാം. പലർക്കും ഈ ഒരു കാര്യം അറിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ചില ചെടികൾ ചില പണക്കാരുടെ വീട്ടിൽ നമ്മൾ കാണാറുണ്ട്. അവർക്ക് അങ്ങനെ ഒരു സൗഭാഗ്യം വന്നു നിറയാൻ കാരണം ഈ ചെടികൾ തന്നെയാണ്. ചിലരുടെ വീടുകൾ കണ്ടിട്ടില്ലേ, അവിടെ നല്ല മാങ്ങ ഇങ്ങനെ കിളിർത്ത് നിൽക്കും. ധനാഭിവൃദ്ധിയുടെ ലക്ഷണം തന്നെയാണ്. ആ വീട്ടിൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ട് വരില്ല. ഒരുപാട് ധനം ഉണ്ടാകും. മക്കളുമാർക്കൊക്കെ നല്ല ഉയർച്ചയുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വളരെയേറെ ഉയർച്ചയായിരിക്കും. വാസ്തുശാസ്ത്രപരമായി ചില ചെടികൾക്കും ചില പ്രാധാന്യങ്ങളുണ്ട്. ഈ ചെടികൾ നിങ്ങളുടെ വീട്ടിൽ വളരുന്നതിനനുസരിച്ച് വളരെ വലിയ സൗഭാഗ്യം നിങ്ങൾക്ക് തരും.
ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ ചില ചെടികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ചെടി തീർച്ചയായും നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. അതിനു മുമ്പ് ചില ചെടികളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ ചെടികൾ നിങ്ങളുടെ വീട്ടിൽ വളരുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ദൗർഭാഗ്യങ്ങളെ അകറ്റി സൗഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറിക്കിട്ടും. ചിലരൊക്കെ പറയാറുണ്ട്, ചില ചെടികൾ വീട്ടിൽ വച്ചതിന് ശേഷമാണ് അവർക്ക് നാശം തുടങ്ങിയതെന്ന്. അങ്ങനെയും ചില ചെടികളുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് റോസ. റോസയൊക്കെ സ്ഥാനം തെറ്റി നിന്നാൽ നമുക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടാക്കും. മുള്ളുചെടിയാണ്. പക്ഷേ അത് സ്ഥാനം തെറ്റിയാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ദോഷമേ അതുകൊണ്ട് ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ഇവിടെ പറയുന്ന ചെടികൾ വളരെയേറെ സൗഭാഗ്യം നമുക്ക് കൊണ്ടുതരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറ്റി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. പണ്ട് മുതലുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു പതിവുണ്ട്. നമ്മുടെ വീട്ടിലെ പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാവുന്ന കാര്യമാണ്. ശനിയാഴ്ച ദിവസം തുളസിച്ചെടിക്കും അതുപോലെ തന്നെ നെല്ലിമരത്തെയും അവർ നമസ്കരിക്കും. നെല്ലിമരത്തെയും തുളസിച്ചെടിയെയും നമസ്കരിക്കുക വഴി അവർക്ക് സൗഭാഗ്യം വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. അവർക്ക് ദാരിദ്ര്യമുണ്ടാകില്ല. അവർ എവിടെ ഇറങ്ങിപ്പോയാലും അവർക്ക് വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു നെല്ലിമരം വെച്ച് പിടിപ്പിക്കുക. അത് നിങ്ങൾക്ക് സർവ്വസൗഭാഗ്യം തരും. വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ഒരു നെല്ലിമരം വെച്ച് പിടിപ്പിക്കണം. അതുപോലെ തന്നെ തുളസിച്ചെടി പതിനൊന്ന് എണ്ണം പതിനൊന്ന് തുളസിച്ചെടി നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നതും നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറിക്കിട്ടും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ആ ബിസിനസ്സിൽ നിങ്ങൾക്ക് വളർച്ചയുണ്ടാകും. അപ്പോൾ ശ്രദ്ധിക്കുക, വീടിനടുത്ത് നിങ്ങൾ തുളസിച്ചെടി വെച്ച് പിടിപ്പിക്കണം. വീടിനടുത്ത് എന്ന് പറഞ്ഞത് നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ആയിരിക്കണം തുളസിയുടെ സ്ഥാനം, ഒരുപാട് ദൂരമാകരുത്. അതുപോലെ തന്നെ നെല്ലിമരവും വെച്ച് പിടിപ്പിക്കണം. ശനിയാഴ്ച ദിവസം ഇതിനെ നമസ്കരിക്കുക. അത് നമുക്ക് സൗഭാഗ്യം തരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നമുക്ക് വന്നു ചേരും. അതുപോലെ നിങ്ങൾ തിരുപ്പതി ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും വളരെയേറെ അനുഗ്രഹമാണ്. നമുക്കറിയാം, ഇനി നമ്മളുടെ വീട്ടിൽ ഏറ്റവും അധികം സൗഭാഗ്യം കൊണ്ടുതരുന്ന ആ ചെടി, ഈ ചെടി വളർന്നാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യം ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും. ചെടി മറ്റൊന്നുമല്ല, മൈലാഞ്ചി തന്നെയാണ്.
ഈ ഒരു വീഡിയോ വളരെ നിസ്സാരമായി പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാമായിരുന്നു. പക്ഷെ ഞാനിത് പറയാത്തതിൻ്റെ കാരണം, ആദ്യമേ തന്നെ പറയാത്തതിൻ്റെ കാരണം, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. മൈലാഞ്ചി ചെടി നിങ്ങളുടെ വീട്ടിൽ വളരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് സൗഭാഗ്യം കൂടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ നോക്കുക, വലിയ വലിയ പണക്കാരുടെ വീട്ടിൽ അവരുടെ വീടിൻ്റെ മുന്നിൽ ഒരു മൈലാഞ്ചി ചെടി ഉണ്ടാവും. നിങ്ങൾ പലരുടെയും വീട്ടിൽ പോകുന്നതല്ലേ, അവരുടെ വീട്ടിൽ ഒരു മൈലാഞ്ചി ചെടി ഉണ്ടാകും. ആ മൈലാഞ്ചി ചെടി നന്നായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാം, പച്ചപ്പോടുകൂടി. അതിൽ നിന്ന് മനസ്സിലാക്കാം ഇവരുടെ സൗഭാഗ്യത്തെക്കുറിച്ച്, ഇവരുടെ നേട്ടത്തെക്കുറിച്ച്, ഇവർക്ക് വരാനിരിക്കുന്ന നല്ലതുകളെക്കുറിച്ച്. ഈ മൈലാഞ്ചി ചെടി ഒരിക്കലും വാടരുത്. ഈ വാടുമ്പോൾ നമുക്കും പണത്തിൻ്റെ ഒഴുക്ക് നിലയ്ക്കുന്നതായി അറിയുവാൻ സാധിക്കും. അപ്പോൾ ഇതിനെ നന്നായി പരിപാലിക്കുക, നന്നായി ശ്രദ്ധിക്കുക. ഇങ്ങനെ നന്നായി ശ്രദ്ധിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും ശത്രുശല്യങ്ങളും ഒക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ ഈ മൈലാഞ്ചി ചെടി നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. മൈലാഞ്ചി ഒരു ഔഷധച്ചെടി കൂടിയാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്നത് സൗഭാഗ്യങ്ങൾ തന്നെയാണ്. വലിയ ഉയർച്ച വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ ഒരു മൈലാഞ്ചി ചെടി നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റിനടുത്തോ അല്ലെങ്കിൽ വാതുക്കലിനോ വെച്ച് പിടിപ്പിക്കുക. അത് നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുതരും. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്നതായി കാണുവാൻ സാധിക്കും. ഇത് വെച്ചിട്ട് ഇരുപത്തിയൊന്ന് ദിവസത്തിനകം തന്നെ ഒരു വലിയ മാറ്റം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഈ ചെടി വീട്ടിൽ വളരണം. വളരുന്നതിനനുസരിച്ച് ധനം വന്നു നിറയും. അതുപോലെ തന്നെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മഞ്ഞൾ. ഒരു മഞ്ഞൾ ചെടി വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. അതും നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുതരും. അപ്പോൾ മറക്കണ്ട, നെല്ലി വേണം, തുളസി വേണം, അതുപോലെ തന്നെ വേണ്ടുന്നതാണ് എന്ത്? ഈ മൈലാഞ്ചി ചെടി. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ കൊണ്ടുതരും. അതുപോലെ മഞ്ഞൾ ചെടിയും. ഇത്രയും വെച്ച് നോക്കുക, സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്നതായി കാണുവാൻ കഴിയും. എല്ലാ രീതിയിലും വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് സൗഭാഗ്യം വന്നു നിറഞ്ഞോ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേർന്നോ? അടുത്ത വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.